Hi friends, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റിയായ ബീഫ് ചില്ലിയുടെ റെസിപ്പി ആയിട്ടാണ്. അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം എന്നിവ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് വിസിൽ വരെയൊക്കെ വേവിച്ചെടുക്കാം. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയൊരു പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, മല്ലി മല്ലിയിലയൂടെ എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി അത് മാറ്റി വെച്ചിട്ട് ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഈ അരപ്പെടു അരപ്പിട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മിക്സായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം മാറ്റി വെക്കണം. ആ വെള്ളം ഈ മസാലയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ബീഫ് കട്ട് ചെയ്തെടുക്കാം. ബീഫ് കട്ട് ചെയ്യുമ്പോൾ അതാ ഇതുപോലെ നീളത്തിൽ വേണം കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ. ഇനി ഇത് മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനി പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. മസാല എല്ലായിടത്തും എത്തണ വരെ നമുക്കത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാനിൽ ഒരു പാനിൽ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പില എടുത്ത് മാറ്റി വെക്കാം. അത് കോരി മാറ്റണം, ആ എണ്ണയ്ക്കൊക്കെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായി ബീഫ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് സിമ്മിലിട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചൊന്നായാലൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇതിലേ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.